ബുദ്ധിമതിയായ ഒരു കാക്കയുടെയും ദുഷ്ടനായ ഒരു മൂർഖൻ പാമ്പിന്റെയും കഥ കേട്ടാലോ? കാക്കയും മൂർഖൻ പാമ്പും. പുഴയോരത്തുള്ള വലിയ ഒരു മരത്തിനു മുകളിൽ ഒരു കാക്ക പാർത്തിരുന്നു. അവൾ ധാരാളം മുട്ടകളിട്ടു. എങ്കിലും ഒന്നുപോലും വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായി കാണാൻ അവൾക്ക് സാധിച്ചില്ല. കാരണം എന്താണെന്നറിയാമോ? മരത്തിന് ചുവട്ടിൽ ഒരു വലിയ പൊത്തുണ്ട്. ആ പൊത്തിനുള്ളിൽ ഒരു സർപ്പം വസിച്ചിരുന്നു. അവൻ ദിവസവും മരത്തിന് മുകളിൽ കയറി മുട്ടകൾ ഭക്ഷിക്കും. എന്ത് ദുഷ്ടനായ പാമ്പാണല്ലേ അത്! ഈ ഈ സംഭവം കാക്ക വിവരം മനസ്സിലാക്കി. എങ്ങനെയെങ്കിലും സർപ്പത്തെ കൊല്ലണമെന്ന് അവൾ തീരുമാനിച്ചു. അതിനാൽ അവൾ ഒരു സൂത്രം പ്രയോഗിക്കാൻ തീർച്ചയാക്കി. എന്ത് സൂത്രമായിരിക്കും കാക്ക പ്രയോഗിച്ചത്? ഒരു ദിവസം രാജകുമാരൻ പുഴയിൽ കുളിക്കാൻ വന്നു. രാജകുമാരന്റെ കൂടെ രണ്ട് പരിചാരകന്മാരുണ്ടായിരുന്നു. അവർ കരയിൽ നിന്നു. രാജകുമാരൻ വസ്ത്രങ്ങൾ അഴിച്ചു. കഴുത്തിലെ രത്നമാല ഊരി വസ്ത്രത്തിന് മുകളിൽ വെച്ചു. കാക്ക ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. കാക്ക പെട്ടെന്ന് മരത്തിന് മുകളിൽ പറന്നു വന്നു. കാക്ക രാജകുമാരൻ കുളിക്കാൻ വന്നതും മാല ഊരി വെക്കുന്നതുമെല്ലാം നോക്കിക്കൊണ്ട് മരത്തിന് മുകളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. കാക്ക എന്തു ചെയ്തു? കാക്ക പെട്ടെന്ന് താഴെ ഇറങ്ങി മാല എടുത്തു പറന്നു. സർപ്പത്തിന്റെ മാളത്തിനടുത്തെത്തിയപ്പോൾ അവൾ പെട്ടെന്ന് മാല മാളത്തിന് മുമ്പിലിട്ട് പറന്നുപോയി. കാക്കയുടെ ബുദ്ധി എങ്ങനെയുണ്ട്? പരിചാരകരിൽ ഒരുവൻ കാക്ക മാലയെടുത്തതും പറന്നു പോകുന്നതും മാളത്തിന് മുന്നിലിടുന്നതും കണ്ടു. അയാൾ സർപ്പത്തിന്റെ മാളത്തിനടുത്തെത്തി. ആ സമയത്ത് തന്റെ വസതിക്ക് മുമ്പിൽ എന്തോ വന്നു വീണ ശബ്ദം കേട്ട് സർപ്പം പുറത്തേക്ക് ചെന്നു. എന്താണ് എന്റെ മാളത്തിന് പുറത്ത് വന്നത്, വീണതെന്തോ ശബ്ദം കേട്ടല്ലോ എന്ന് പറഞ്ഞ് സർപ്പം പുറത്തേക്ക് വന്നു. മാല തേടിയെത്തിയ പരിചാരകനു നേരെ സർപ്പം ശീൽക്കാരത്തോ ശീൽക്കാരത്തോടെ പത്തിയുയർത്തി പാഞ്ഞെത്തി. അയാൾ ഭയന്ന് പിന്മാറി പാമ്പിനെ കണ്ടപ്പോൾ. പരിചാരകൻ ഓടിച്ചെന്ന് തന്റെ കൂട്ടുകാരനെ വിളിച്ചു. ഉടനെ തന്നെ രണ്ടുപേരും വലിയ വടികളുമായി എത്തി. മാലയുടെ മുമ്പിൽ പണമുയർത്തി നിന്ന സർപ്പത്തെ അവർ തല്ലിക്കൊന്നു. അവർ മാലയെടുത്ത് മടങ്ങി. അങ്ങനെ കാക്ക പാമ്പിൽ നിന്നും രക്ഷ നേടി.